കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങളൊരു കാര്യം പറയാം. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ എം എസ് എഫിനെ ന്യായീകരിക്കാൻ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ കെ എസ് യുവിന്റെ പ്രവർത്തകരോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തയ്യാറാവണം. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഭ്യർത്ഥിക്കല്ല കേട്ടോ, കേരളത്തിലൊരു വിദ്യാർത്ഥി നിലയിൽ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കെ എസ് യുവിന്റെ ചില ഭാരവാഹികളെ ഞങ്ങളും ഇടയ്ക്ക് റോഡിൽ കൂടി പോകുമ്പോൾ കാണുന്നതാണ്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് മനസ്സ് തുറന്ന് സമയമുണ്ടെങ്കിൽ, ബഹളവും വഴക്കുമൊന്നും ഉണ്ടാവാൻ നടത്താൻ കഴിയുമെങ്കിൽ ആ സംസ്ഥാന കമ്മിറ്റി യോഗം ഒന്ന് വിളിക്കണം കെ എസ് യുവിന്റെ. എന്നിട്ട് ചോദിക്കണം ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ, കെ എസ് യുക്കാരായ എന്റെ സഹപ്രവർത്തകരെ, എന്താണ് എം എസ് എഫിനെ സംബന്ധിച്ച് നിങ്ങളുടെ നിലപാട്? തുറന്നു പറയും. അടച്ചിട്ട മുറിയാണെങ്കിൽ കെ എസ് യുവിന്റെ നേതാക്കന്മാർ. നിങ്ങൾ മാധ്യമപ്രവർത്തകരും ചോദിച്ചാൽ മതി. ഈ കേരളത്തിനകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള കെ എസ് യുക്കാരെ, താഴെ പോയി ഗ്രൗണ്ടിൽ പോയി പണിയെടുക്കുന്ന കെ എസ് യുക്കാരോട്, വളരെ കുറച്ചാളുകളേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. പോയി കണ്ട് ചോദിച്ചാൽ ആ ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന കെ എസ് യുക്കാരൻ പറഞ്ഞു തരും എന്താ M S F. S F ഐക്കാരുടെ വാക്യങ്ങൾ വിശ്വസിക്കണ്ട, എസ് എഫ് ഐക്കാരുടെ വാക്യങ്ങൾ മുഖ- മുഖവിലയ്ക്ക് എടുക്കണ്ട. താഴെ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ചുരുക്കം കെ എസ് യുക്കാരോട് നിങ്ങളൊന്ന് പോയി ചോദിച്ചാൽ മതി.